ഒന്നിറങ്ങി വാ.
ഇറങ്ങാണ്.
ഒന്ന് ഇറങ്ങട്ടെ.
ഞാനും ഇറങ്ങാണ്.
എന്നാ വേഗം ആവട്ടെ.
ഓ,
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, കേറ് കേറ് കേറ്.
അല്ല എന്റെ ബാക്കി.
1.5 റുപ്യ അല്ലേ?
എന്റെ ബാക്കി.
ചേട്ടാ ഒരു കാര്യം ചെയ്യ്, ദാ 5 റുപ്യ പിടി, 1.5 റുപ്യ കുട്ടിക്ക് മാറ്റി കൊടുത്തേക്ക്. ആ പോട്ടെ പോട്ടെ പോട്ടെ.
ഹലോ, എന്റെ പൈസ 1.5 റുപ്യ.
ഹലോ. ഓ
അയ്യേ,
അയ്യേ, സോറി, ചേഞ്ച് ഇല്ലല്ലോ. നമുക്ക് ആ കടയിൽ നിന്ന് മേടിക്കാം. ചേട്ടാ 5 റുപ്യക്ക് ചേഞ്ച് ഉണ്ടാവോ?
ഉണ്ടാവില്ല.
എന്തെങ്കിലും വാങ്ങിയാ ചില്ലറ കിട്ടും.
എനിക്കൊന്നും വാങ്ങാനില്ല.
എത്ര നേരം വെച്ചിട്ട് ഞാനിങ്ങനെ പിന്നാലെ നടക്കുക. ഇങ്ങോട്ട് തരൂ, ഞാൻ വാങ്ങിത്തരാം ചില്ലറ. ദാ ഒരു സിഗരറ്റ്.
സിഗരറ്റോ?
സിഗരറ്റേ ഏതായാലും മതി.
സിഗരറ്റ് ഞാൻ വലിക്കില്ല.
അതൊന്നും എനിക്കറിയില്ല, എന്റെ 1 റുപ്യ ഞാൻ എടുത്തിട്ടുണ്ട്.
അതെ, ഇത് വച്ചിട്ട് ഇതിന്റെ പൈസ തിരിച്ചു തരുമോ? 5-10 പൈസ കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
ആഹാ, ചിന്തുമോളോ, എന്താ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നേ.
നീ എന്നെ എന്താ വിളിച്ചേ?
ചില്ലറ പൈസ
കാന്താരി, ഇനി എങ്ങനെ വിളിക്കോ?
ചെറിയച്ഛനാ പറഞ്ഞത് അഞ്ചു ചേച്ചന് ചില്ലറ പൈസ വിളിക്കണമെന്ന്.
നിന്റെ ചെറിയച്ഛനെ നല്ല അടി കിട്ടാത്ത കുറവുണ്ട്.
ഇന്നലെ എന്തായിരുന്നു ഭാവം? ഞാൻ എത്ര വിളിച്ചു, തിരിഞ്ഞു നോക്കിയിട്ടും കൂടിയില്ല.
ഇന്നലെയോ?
ആന്നേ, സന്ധ്യക്ക് ചെറിയച്ഛന് മുറിയിൽ ഇത്ര വലിയ കുഴലില്ലേ, അതിൽ കൂടി നോക്കിയാ വിളിച്ചത്.
എപ്പോ? ചെറിയച്ഛനുണ്ടോ അവിടെ?
ഇല്ല, കടയിലാ.
വാ, നമുക്ക് പോയി നോക്കാം. ചെറിയച്ചി. അത് ശരി, അപ്പൊ ഇതാണ് സൂത്രമല്ലേ? മനക്കണ്ണ്, ദിവ്യദൃഷ്ടി. നിന്റെ ചെറിയച്ഛൻ എപ്പോഴും ഇതിൽ കൂടെ നോക്കാറുണ്ടോ?
ഇടയ്ക്കിടയ്ക്ക്
ചെറിയച്ഛൻ ആരെയാ നോക്കുക?
ചില്ലറ പൈസ. എന്നിട്ട് അമ്മ ചോദിച്ചപ്പോ പറയാ ആകാശത്തെ സൂര്യനെ നോക്കാന്ന്. നുണയാ, അഞ്ചേച്ചന് തന്നെ നോക്കണത്, കള്ളൻ.
അയ്യോ ചെറിയച്ഛൻ,
കാറ്റുണർന്നു
വാ വാ വാ, വേഗം വാ, വേഗം.
നീ മാത്രം ഉറക്കുമെന്തേ പിണക്കുമെന്തേ. We are on born for love. ആ പാടി ഇവിടെ നിന്നെ. ആ വാ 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 വാ, വരൂ വരൂ. ജോലി കഴിഞ്ഞ് ഇതിലാണോ വരുന്നത്?
മാറ, എനിക്ക് പോണം.
പോകാൻ വരട്ടെ. ആരോട് ചോദിച്ചിട്ടാ എന്റെ റൂമിൽ കയറിയത്?
എത്ര നാളാ ഇത് തുടങ്ങിയിട്ട്?
ഏത്
ലെൻസ് വെച്ച് പെൺകുട്ടികളെ നോക്കല്.
പെൺകുട്ടികളെ? ഞാനോ? അയ്യേ, ഞാനാ ടൈപ്പൊന്നുമല്ല. ഞാൻ ഈ വാന നിരീക്ഷണം നോക്കി. പെൺകുട്ടികളല്ല, ഒരു പെൺകുട്ടിയെ എനിക്ക് നോക്കാൻ വേണ്ടിയിട്ടല്ലേ ഇടയ്ക്കിടയ്ക്ക് ആ ജനാലയ്ക്ക് പ്രത്യക്ഷപ്പെടാറുള്ളത്.
അയ്യടാ,
എനിക്ക് നോക്കാൻ വേണ്ടിയിട്ടല്ലേ ഇടയ്ക്കിടയ്ക്ക് ആ വരാന്തയിൽ വന്ന് നിൽക്കാറുള്ളത്.
അയ്യാ,
എനിക്ക് നോക്കാൻ വേണ്ടിയിട്ടല്ലേ സന്ധ്യാദീപം വെക്കാൻ എന്നും തുളസിത്തറയിൽ വരാറുള്ളത്. എനിക്കിഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്.
ഞാൻ പോട്ടെ.
പോയിക്കോളൂ, എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് പോയിക്കോളൂ.
ആര് പറഞ്ഞു എനിക്ക് ഇഷ്ടമാണെന്ന്?
ഓ, ഇതൊക്കെ ആരെങ്കിലും പറയണോ?
വേണമല്ലോ, ഞാൻ പറയണമല്ലോ.
പറയ പറ, ഒരു പ്രാവശ്യം എന്നെ ഇഷ്ടമാണെന്ന് പറ. ആ ആ
പറയട്ടെ, എനിക്ക്
എനിക്ക്
എനിക്ക് ഇഷ്ടമല്ല.
ആ ഇഷ്ടമല്ല എന്ന് പറഞ്ഞാലൊരു ഇഷ്ടമില്ലേ? ഉണ്ടല്ലോ. ഇഷ്ടം ഇഷ്ടമാണെന്ന് പറയുന്നത് ഓൾഡ് ഫാഷൻ, ഇഷ്ടം ഇഷ്ടമല്ല എന്ന് പറയുന്നത് ലേറ്റസ്റ്റ്.
അവിടെ നിക്കാൻ, ഓടരുത്. ആഹാ, അവിടെ നിക്കാൻ.
എടാ പഠിച്ചു, അയാൾ ആരാന്ന് മനസ്സിലായോ?
മൂത്തുകാരിയായോണ്ട് ആളെ മനസ്സിലല്ല, പക്ഷെ എന്റെ ഏറെ കൃത്യമായിട്ട് കണ്ടിട്ടുണ്ട്.
അയാൾ ആരാന്ന് അറിഞ്ഞിരുന്നെങ്കിൽ
ഒരു കോപ്പി വാങ്ങിക്കായിരുന്നു. ചേച്ചി ഫോട്ടത്തിൽ ഞാനും പെട്ടിട്ടുണ്ടാവോ?
എടി കഴുത, വെള്ളത്തിൽ കുത്തിമറിയുമ്പോ എങ്ങനത്തെ ഫോട്ടോ എടുത്തിരിക്കുന്നെന്ന് ഈശ്വരൻ അറിയാം.
ശശി,
എന്താ സാർ?
ഇവളെന്തിനാ അവരുടെ കൂടെ വരണേ?
സാറല്ലേ പറഞ്ഞത് എഴുത്തും വായനയും അറിയാവുന്ന ആരെങ്കിലും കൊണ്ടുവാ, രേഖകൾ കാണിച്ചു തരാമെന്ന്. ഈ ഗ്രാമത്തിൽ കോളേജ് വിദ്യാഭ്യാസമുള്ള ഒരേ ഒരാൾ രാധയാ.
എന്റെ ഈശ്വരാ.
എന്താ സാർ ഒരു പരിഭ്രമം? എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഏയ്, എന്ത് കുഴപ്പം? തനിക്ക് എന്തെങ്കിലും കുഴപ്പം തോന്നിയോ?
എനിക്കും തോന്നിയില്ല. സാറിന് തോന്നിയോ?
അപ്പം എനിക്കും തോന്നില്ല.
ആ, ഒന്നും തോന്നിയില്ലല്ലോ, അപ്പൊ കുഴപ്പമില്ല.
അതെ, എല്ലാവരും അകത്ത് കടത്തി വിടണ്ട, രേഖ പരിശോധിക്കുന്ന ആളെ മാത്രം മതി. എന്താ?
ഒന്നുമില്ല.
ഇതെന്റെ പെങ്ങള് രാധ, പ്രീ ഡിഗ്രിയാ. പരീക്ഷ കഴിഞ്ഞിട്ട് നിൽക്കുക. രേഖകള് ഇവള് പരിശോധിച്ച പോരെ?
അല്ല, വേറെ ആരും വേണ്ട, കുട്ടി മതി മതി.
രേഖകൾ പരിശോധിക്കുന്നവർ മാത്രം അകത്ത് കയറിയാൽ മതി എന്നാ സാറ് പറഞ്ഞത്.
ഇരിക്കൂ. ഇത് ലോണിന് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻസ്. ഇത് ലോൺ സാങ്ഷൻ ചെയ്തിട്ടുള്ള ഓർഡേഴ്സ്.
ആ ഫോട്ടോസ് നെഗറ്റീവ് എവിടെ?
ഏത് ഏത് ഫോട്ടോസ്?
പത്രത്തിൽ കൊടുക്കുമെന്ന് പറഞ്ഞ ഫോട്ടോസ്. അത് തന്നില്ലെങ്കിൽ ഞാനിപ്പോ എല്ലാം നുണയാന്ന് പറയും.
അയ്യോ, സത്യമായിട്ടും അങ്ങനെ ഒരു ഫോട്ടോ ഇല്ല. ദേഷ്യം വന്നപ്പോ ഞാൻ വെറുതെ തമാശ പറഞ്ഞതാ.
എങ്ങനെ വിശ്വസിക്കും?
നാളെ തൃക്കണാമ്പിയിൽ വന്നാ തെളിവ് തരാം.
ഇവര് പറഞ്ഞത് ശരിയാ. 70 ആൾക്കാരുടെ പേരിൽ ഇവിടുന്ന് ലോൺ കൊടുത്തിട്ടുണ്ട്. അവരുടെയൊക്കെ പ്രമാണങ്ങള് പണയം വെച്ചതിന് രേഖയുണ്ട്.
നാളെ തൃക്കണാമ്പിൽ വന്നാ തെളിവ് തരാം. ഏയ് ഹലോ, വാ കേറ്.
ആ കടയിൽ മുഴുവൻ ആൾക്കാരാ.
അവരൊന്നും ഇതിൽ കയറ്റാൻ പറ്റില്ല, നീ കേറ്.
അതൊന്നും പറ്റില്ല.
ഹാ, മര്യാദയ്ക്ക് കേറണ്ടോ? ഇല്ലേ ഇതേ നാട്ടുകാരെ വിളിച്ചുകൂട്ടി ഞാൻ അവരുടെ മുമ്പിൽ വെച്ച് കെട്ടിപ്പിടിക്കും. പിന്നെ ഞാൻ എന്താ ചെയ്യണമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ.
ഓ പിന്നെ.
കേറില്ലേ? ഉറപ്പാണോ? ആഹാ, നമ്മൂരവരെ നമ്മൂരവരെ നമ്മൂര്. ആഹാ, ഷോക്കടിച്ചോ? വാ കേറ്. ഈ കൈ എന്തിനാ അവിടെ വെക്കണേ? ഇവിടെ വെച്ചൂടെ? എന്താ തേഞ്ഞു പോവോ? ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമൊന്നും ഉണ്ടാക്കൂല, ഞാൻ പരീക്ഷിച്ചതല്ലേ.
ഈശ്വര, ആരെങ്കിലും കണ്ടു ആവോ?
അയ്യോ, ആരും കണ്ടിട്ടില്ല. കാണണമെങ്കിൽ വേഗം കേറ്, നമുക്ക് ആ മാർക്കറ്റ് വഴി ഒന്ന് കറങ്ങാം.
അതല്ല, അണ്ണൻ അറിഞ്ഞ
ഓ പിന്നെ അണ്ണൻ അറിഞ്ഞ എന്റെ മൂക്കടിച്ചെത്തും. അതെ, സുന്ദരനും സുമുഖനും ഉദ്യോഗസ്ഥനുമായ മുകുന്ദനുമായി തന്റെ ഒരേ ഒരു പെങ്ങള് പ്രേമത്തിലാണെന്ന് അറിയുമ്പോ ആ വിദ്യാഭ്യാസമില്ലാത്ത പാർത്ഥൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും.
തുള്ളിച്ചാടും.
എന്തേ?
നല്ല അടി തന്ന രണ്ടെണ്ണത്തിനെയും തുള്ളിച്ചോടിക്കുമെന്ന് എന്റെ പേടി. എന്നെ വലിയ നിലയിലേക്ക് കെട്ടിച്ചയക്കണമെന്ന് അണ്ണന്റെ ആഗ്രഹം.
തെങ്ങിന്റെ മുകളിലേക്കാണോ? ഉവ്വ് ഉവ്വ്, ഞാനില്ലായിരുന്നെങ്കിൽ കാണായിരുന്നു. വലിയ നിലയിൽ കന്നുകാലികളെ മേക്കണ വല്ല കാലിച്ചക്കനെ കൊണ്ട് കെട്ടിച്ചേനെ നിന്റെ അണ്ണൻ. ഞാനല്ലാതെ വേറെ വല്ലോരും ഈ ചാണകം മണക്കണ നാട്ടിലെ ഇടയപ്പെണ്ണിന്റെ വലയിൽ വീഴൂ?
വേണ്ട, വീഴണ്ട. കാലിച്ചെറുക്കനല്ലാതെ ആരെങ്കിലും കിട്ടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. എന്റെ കോളേജിൽ പുതിയൊരു സാറ് വന്നിട്ടുണ്ട്. ഭയങ്കര സുന്ദരനാ.
ഏയ്, അത്രയ്ക്കൊന്നും ഉണ്ടാവില്ല.
ഏയ്, 6 അടി പൊക്കം, കട്ടി മീശ, നല്ല ശബ്ദം. ക്ലാസ് എടുത്തോണ്ടിരിക്കുമ്പോഴേ എന്റെ മുഖത്തൊന്ന് കണ്ണെടുക്കില്ല.
വൃത്തിയേട്ടവൻ
എന്നോട് ചോദിക്കാ, നാടെവിടെയാ, വീടെവിടെയാ, വീട്ടിൽ ആരൊക്കെ ഉണ്ട്, ടൗണിൽ താമസിക്കാൻ ഇഷ്ടമാണോന്നൊക്കെ.
വായി നോക്കി അവനെന്നെ ജയിലിലേക്ക് ഇട്ടെന്നാ തോന്നണേ. എന്നിട്ട് നീ എന്ത് പറഞ്ഞു?
ഞാനൊന്നും പറഞ്ഞില്ല.
ഓ, എന്റെ ഭാഗ്യം.
ദേ, ഞാൻ തമാശ പറഞ്ഞല്ല കേട്ടോ. അങ്ങേർക്കും ഈ വട്ട് തുടങ്ങിയെന്നാ തോന്നണേ. നമ്മുടെ കാര്യം വേഗം അണ്ണനെ അറിയിച്ചില്ലെങ്കിൽ കുഴപ്പാവും.
ഞാൻ അമ്മയ്ക്ക് എഴുതിയിട്ടുണ്ട്, നിന്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. മറുപടി വന്നിട്ട് വേണം നിന്റെ അണ്ണന്റെ മുമ്പിൽ ഒന്ന് ചോദിക്കാൻ. എടോ മല കയറി പാർത്ത, തന്റെ മരം കയറി പെങ്ങളെനിക്ക് കെട്ടിച്ചേരുമെന്ന്.
അമ്മയ്ക്കെന്നെ ഇഷ്ടാവോ?
അമ്മ നിന്റെ ഫോട്ടോ കണ്ട് മറുപടിക്ക് വരെ ഇങ്ങ് പോന്നേക്കുന്ന എന്റെ പേടി.
നമ്മുടെ കാര്യത്തിലൊരു തീരുമാനമായാ പിന്നെ അണ്ണനെ പിടിച്ച് കെട്ടിക്കണം. പാവം, എന്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ട് കല്യാണം കഴിക്കുമെന്ന് വാശി പിടിച്ചിരിക്ക. കൃഷ്ണഗിരിയിലെ ഗംഗാവ അവര് കാത്തിരിക്ക.
ദൈവമേ, ഈ മൊരടിനോടും പ്രേമോ? വെറുതെ അല്ല പ്രേമത്തിന് കണ്ണില്ലാന്ന് പറയണേ. അല്ല, ഈ ഗംഗവ കാണാനെങ്ങനെ സുന്ദരിയാ?
നല്ല ഡാൻസുകാരിയാ. ഹള്ളിയിലെ കോവിലിലെ കൃഷ്ണലീലയ്ക്ക് വരും.
ആഹാ.
അയ്യോ, നേരം കുറയായി, ഞാൻ പോവാ, അണ്ണൻ അന്വേഷിക്കും.
അല്ല, അതെ ഒന്ന് നിന്നേ. അത് ഞാൻ എന്തൊരു മണ്ടരാണെന്ന് നോക്കി സംസാരിച്ചോണ്ടിരുന്നപ്പോ ഞാനത് എന്ത് ഒരു മരോ.
എന്താ?
ആരുമില്ല, ആരുമില്ല.
അയ്യടാ, പാടുന്നു.
ഏയ് വെയിറ്റ് ഇടണ്ട, ഇഷ്ടമായില്ലെങ്കിൽ തിരിച്ചെന്നേക്കാം.
ആദ്യം അമ്മയുടെ കത്ത് വരട്ടെ, അതില് സമ്മതം അല്ലാന്നാണെങ്കി ഇപ്പൊ തൊട്ടത് വേസ്റ്റ് ആവൂലേ?
അത് ഞാൻ സഹിച്ചു. കത്തിന്റെ കാര്യം പറയണ്ടായിരുന്നു. ഉമ്മയ്ക്കൊക്കെ ഇപ്പൊ എന്താ വില?
ഞാൻ തന്നാ മതിയോ?
അയ്യേ.